ഹലോ ഗൈസ്, സ്കൂളൊക്കെ തുറക്കാറായി. അപ്പോൾ തൊട്ടടുത്ത ദിവസം തന്നെയാണ് ജൂൺ 5. അന്നാണ് പരിസ്ഥിതി ദിനം.
അപ്പോൾ അതിനനുബന്ധിച്ചിട്ടുള്ള നമ്മൾ കുറച്ച് ചോദ്യങ്ങളായിട്ടാണ് ഞങ്ങൾ വന്നിട്ടുള്ളത്.
ഇതൊക്കെ നദിയെ കുറിച്ചാണ്. നദിന്റെ ഇമ്പോർട്ടന്റ് ക്വസ്റ്റ്യൻസ് ആയിട്ടാണ് ഞങ്ങൾ ഇന്ന് വന്നത് കേട്ടോ.
അപ്പോൾ എല്ലാവരും മറക്കാതെ ഞങ്ങളുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക്.
ഈ വീഡിയോന്റെ എന്താണ് എക്സ്ട്രാ ചോദ്യം വീഡിയോന്റെ അവസാനമായിട്ട്. അപ്പോൾ എല്ലാവരും കമന്റ് ചെയ്യണം. അടുത്ത വീഡിയോയിൽ ഇത് വിന്നറെ പ്രഖ്യാപിക്കുന്നതാണ്.
നീളത്തിലും നീരൊഴുക്കിലും കേരളത്തിൽ ഏറ്റവും വലിയ നദി? ആൻസർ പെരിയാർ. ബാരിസ് എന്ന പ്രാചീന കാലത്ത് അറിയപ്പെട്ട നദി? ആൻസർ പമ്പ. കേരളത്തിലെ ഏറ്റവും ചെറിയ പുഴ? ആൻസർ മഞ്ചേശ്വര പുഴ. കേരളത്തിൽ കിഴക്കോട്ടൊഴുകുന്ന നദികൾ? ആൻസർ കബനി, ഭവാനി, പമ്പാർ. വിനോദസഞ്ചാര കേന്ദ്രമായ കുറുവ ദ്വീപ് സ്ഥിതി ചെയ്യുന്നത് എവിടെ? ആൻസർ കബനി. കേരളത്തിൽ എത്ര നദികളുണ്ട്? ആൻസർ നിങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കണേ. അത്രയും സിമ്പിൾ ചോദ്യമാണ്.